LSS USS എക്സാമിന് വേണ്ടി തയ്യാറാക്കിയ പൊതുവിജ്ഞാനവും ആനുകാലികവുമായ ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, രാജ്യത്ത് നടന്നുവരുന്ന സ്വച്ഛ സർവേക്ഷൺ ഗ്രാമീൺ സർവേ എന്തുമായി ബന്ധപ്പെട്ടതാണ്? ശുചിത്വം. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ഏത് സംസ്ഥാനത്തു നിന്നാണ് ആദ്യമായി രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്? അസം സംസ്ഥാനത്തു നിന്ന്. എൻമകജെ എന്ന കൃതി ഏത് വിഷയവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? എൻഡോസൾഫാൻ ദുരന്തം. കേരളത്തിൽ ആദ്യമായി പോസ്റ്റ് ഓഫീസ് സ്ഥാപിച്ചത് എവിടെയാണ്? ആലപ്പുഴ. USന്റെ 47-ാമത്തെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? Donald Trump. കുമാരനാശാന്റെ ജീവിതത്തെ ആസ്പദമാക്കി അവനിവാഴ് കിനാവ് എന്ന നോവൽ രചിച്ചത് ആരാണ്? പെരുമ്പടവം ശ്രീധരൻ. SK പൊറ്റക്കാടിന്റെ ഒരു ദേശത്തിന്റെ എന്ന നോവലിൽ പരാമർശിക്കുന്ന ദേശം ഏതാണ്? അതിരാണിപ്പാടം. എന്റെ വഴിയമ്പലങ്ങൾ എന്ന ആത്മകഥ ആരുടേതാണ്? SK Pottekkatt. SK പൊറ്റക്കാടിന്റെ കുടിയേറ്റക്കാരുടെ കഥ പറയുന്ന നോവൽ ഏതാണ്? വിഷകന്യക. തുഞ്ചത്ത് രാമാനുജൻ മലയാള സർവകലാശാലയുടെ ആദ്യ വൈസ് ചാൻസലർ ആരാണ്? K Jayakumar. ഇതിന്റെ ആസ്ഥാനം തിരൂരാണ്. കേരളത്തിലൂടെ കടന്നുപോകുന്ന ഏക ദേശീയ ജലപാത ഏതാണ്? ദേശീയ ജലപാത 3, കൊല്ലം കോട്ടപ്പുറം, 205 കിലോമീറ്റർ. കേരളത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകം ഏതാണ്? പൂക്കോട് തടാകം, വയനാട്. വയനാട് ജില്ലയിലെ പൂക്കോട് തടാകത്തിൽ മാത്രം കാണപ്പെടുന്ന പരൽ മത്സ്യം ഏതാണ്? പൂക്കോടൻ പരൽ. ഡാർവിൻ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഫെബ്രുവരി 12-നാണ് ഡാർവിൻ ദിനം. നമ്മുടെ ശരീരത്തിൽ ഇൻസുലിന്റെ അളവ് കുറയുന്നത് മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? പ്രമേഹം. കേരളത്തിലെ ആദ്യത്തെ അമ്മത്തൊട്ടിൽ നിലവിൽ വന്നത് എവിടെയാണ്? തിരുവനന്തപുരം. പ്രമേഹം ബാധിച്ച കുട്ടികൾക്കുള്ള സൗജന്യ ചികിത്സ ഏതാണ്? മിഠായി പദ്ധതി. കേരളത്തിലെ ഏക സർക്കാർ ആയുർവേദ മാനസികാരോഗ്യ ആശുപത്രി ഏതാണ്? കോട്ടയ്ക്കൽ, മലപ്പുറം.
2024-ൽ 50 വാർഷികം ആഘോഷിച്ച മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന കൃതിയുടെ രചയിതാവ്? എം മുകുന്ദൻ. ശ്രീലങ്കയുടെ പുതിയ പ്രധാനമന്ത്രിയായി നിയമിതയായ വനിത ആരാണ്? Doctor Harini Amarasuriya. SC ST വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് വിദേശത്ത് ഉന്നത വിദ്യാഭ്യാസം നൽകാൻ ആവിഷ്കരിച്ച പദ്ധതി? ഉന്നതി. സുപ്രീം കോടതിയുടെ 51-ാമത്തെ ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ആരാണ്? ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. കേരളത്തിലെ ഏത് ജില്ലയാണ് 2024 നവംബറിൽ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷര ജില്ലയായി പ്രഖ്യാപിച്ചത്? കോട്ടയം ജില്ല. നിർധന വിദ്യാർത്ഥികൾക്കായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പുതിയ വിദ്യാഭ്യാസ വായ്പാ പദ്ധതി ഏതാണ്? PM Vidyalakshmi. മലയാള സാഹിത്യത്തിലേക്ക് ഏറ്റവും കൂടുതൽ കൃതികൾ വിവർത്തനം ചെയ്ത അടുത്തിടെ അന്തരിച്ച പ്രമുഖ വിവർത്തകൻ ആരാണ്? പി സദാശിവൻ. 107 കൃതികളാണ് വിവിധ ഭാഷകളിൽ നിന്ന് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത്. 2025-ലെ റിപ്പബ്ലിക് ദിന ആഘോഷങ്ങളിലെ മുഖ്യാതിഥി ആരാണ്? ഇന്തോനേഷ്യൻ പ്രസിഡന്റായ പ്രാബോ സുബിയന്തോ. 2024-ലെ സാഹിത്യരംഗത്തെ ഏറ്റവും ഉയർന്ന പുരസ്കാരമായ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്? NS Madhavan. ജൈവ വൈവിധ്യങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളം. അറബിക്കടലിൻ്റെ ആദ്യകാല പേര് എന്തായിരുന്നു? സിന്ധുസാഗരം. വള്ളത്തോൾ സ്വന്തം വൈകല്യം കാവ്യവിഷയമാക്കിയ കൃതി ഏതാണ്? ബധിരവിലാപം. ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? നവംബർ 12, സലീം അലിയുടെ ജന്മദിനം. കേരളത്തിലെ ഔഷധ സസ്യങ്ങളെക്കുറിച്ച് 17-ാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട ഗ്രന്ഥം ഏതാണ്? ഹോർത്തൂസ് മലബാറിക്കസ്. ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? എം വിശ്വേശ്വരയ്യ. അണക്കെട്ടുകൾ ഇന്ത്യയുടെ വികസനത്തിൻ്റെ മഹാക്ഷേത്രങ്ങളാണ്. ഇത് ആരുടെ വാക്കുകളാണ്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യയിലെ ആദ്യത്തെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് ആരാണ്? ബിപിൻ റാവത്ത്. ഇന്ത്യയുടെ വ്യാവസായിക തലസ്ഥാനം ഏതാണ്?
മുംബൈ ആണ് ഇന്ത്യയുടെ വ്യാവസായിക തലസ്ഥാനം. ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? ദാദാഭായ് നവറോജി. ഏത് ഹോക്കി താരത്തിൻ്റെ ജന്മദിനമാണ് ദേശീയ കായിക ദിനമായി ആചരിക്കുന്നത്? ധ്യാൻചന്ദ്. രവീന്ദ്രനാഥ ടാഗോർ സ്ഥാപിച്ച വിദ്യാകേന്ദ്രമായ ശാന്തിനികേതൻ ഇപ്പോൾ അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? വിശ്വഭാരതി. തൂലിക പടവാളാക്കിയ കവി എന്നറിയപ്പെടുന്നത് ആരെയാണ്? വയലാർ രാമവർമ്മ. കേരള ചരിത്രത്തിൽ സംഗീതത്തിൻ്റെ വസന്തകാലം എന്നറിയപ്പെടുന്നത് ആരുടെ ഭരണകാലമാണ്? സ്വാതി തിരുനാൾ. ഇന്ത്യയുടെ ദേശീയ ജലജീവിയായ ഗംഗാ ഡോൾഫിൻ കാണപ്പെടുന്ന നദികൾ ഏതൊക്കെയാണ്? ഗംഗ, ബ്രഹ്മപുത്ര നദികൾ. 1853-ൽ ബോംബെ താനെ റെയിൽവേ പാത ആരംഭിച്ച ബ്രിട്ടീഷ് വൈസ്രോയി ആരാണ്? ഡൽഹൗസി പ്രഭു. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. പുരുഷന്മാരേക്കാൾ സ്ത്രീകൾ കുറവുള്ള കേരളത്തിലെ ഏക ജില്ല ഏതാണ്? കൂട്ടുകാർ, അറിയാവുന്ന കൂട്ടുകാർ ഉത്തരം കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ.